Hi all, welcome back to Kunjatta's world. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഏറെ ഏറെ വേദനയുള്ളൊരു കാര്യം പറയാനായിട്ടാണ്. അപ്പോൾ ഈ കാര്യത്തെ പറ്റിയുള്ള വീഡിയോ ചെയ്യുമ്പോൾ ഇതിന് തൊട്ട് മുമ്പേ ഞാൻ ഹാപ്പി ആയിട്ടുള്ള വീഡിയോസ് ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ദുഃഖം ഉണ്ടെങ്കിലും എപ്പോഴും ആ ഒരു ദുഃഖം മാത്രം നമ്മുടെ മനസ്സിലേക്ക് എടുക്ക എടുത്തിരിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം നമ്മൾ മനസ്സിനെ എപ്പോഴും ഒന്ന് ആക്റ്റീവ് ആക്കണം. അതുകൊണ്ട് തന്നെ ഷോർട്സ് ചെയ്യുക അതൊരു കടമ പോലെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ, ദുഃഖമില്ലാഞ്ഞിട്ടല്ല. ഇന്നലെ ഇന്നലത്തെ ഒരു ന്യൂസ് കൊണ്ടാണ് ഈ ദുഃഖം ഉണ്ടായത്. അപ്പം ആ ന്യൂസ് എന്താന്ന് പറയാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ, എറണാകുളം ജില്ല, ഞാൻ എറണാകുളം ജില്ലയാണല്ലോ. എറണാകുളം ജില്ലയിൽ ഇവിടെ അടുത്ത് തന്നെയായിട്ട് ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ദൂരെ ഒരു വീട്ടിലൊരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടി, മൂന്നോ നാലോ വയസ്സിനിടയ്ക്കുള്ള പ്രായത്തിലുള്ള ഒരു കുഞ്ഞി പെൺകുട്ടി മരിച്ചു. അത് നമ്മുടെ നാടിനെ ഒക്കെ ഒരുപാട് തളർത്തി, ഒരുപാട് ദുഃഖത്തിലാഴ്ത്തി. അതെന്ന് പറയുമ്പോൾ ഇന്നത് മറന്നിട്ടല്ല, ഇന്ന് അതിനെപ്പറ്റി സങ്കടമില്ലാഞ്ഞിട്ടല്ല നമ്മൾ വേറെ വീഡിയോസൊക്കെ ചെയ്തത്. കാലം പോണ പോക്കെ അങ്ങ് പോയിന്നേ ഉള്ളൂ സങ്കടം. അപ്പം അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, അത് ചെയ്യുന്നു. അപ്പോൾ ഒരുപാട് മറ്റുള്ള ജില്ലയിലുള്ള ആൾക്കാർക്കൊന്നും ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ പല ജില്ലയിലുള്ള ആൾക്കാരും എൻ്റെ ഫ്രണ്ട്സായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടപ്പോഴൊക്കെ ഒരുപാട് പേര് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയാണ് ആ കുട്ടി മരിച്ചതെന്ന്. അപ്പോൾ എല്ലാവർക്കും വലിയ ദുഃഖമായി. അപ്പം ഞങ്ങളുടെ നാടിനെ ഒരുപാട് തളർത്തിയ ഒരു ദുഃഖവാർത്തയാണത്. അങ്ക അതെങ്ങനെയാ ആ കുട്ടി മരിച്ചതെന്ന് വെച്ചാൽ, അംഗൻവാടിയിൽ അമ്മ, സ്വന്തം പെറ്റമ്മ അംഗൻവാടിയിൽ പോയി വിളിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴി, അംഗൻവാടിയിൽ നിന്ന് കുട്ടിയെ വിളിച്ചു കൊണ്ടുവരുന്ന വഴി കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞു. പുഴയോ കായലോ, പുഴയിലേക്ക് എറിഞ്ഞു. ശ്വാസം മുട്ടിയാണ് ആ കുഞ്ഞ് മരിച്ചത്. പെൺകുട്ടിയാണ്, കല്യാണി എന്നാണ് അറിയുന്നത്. യൂട്യൂബിൽ നോക്കിയാൽ നിങ്ങൾക്കൊക്കെ കാണാം. ഏറെ വേദനയുണ്ടാക്കി. ഇന്നലെ ഒരു ദിവസം മുഴുവൻ ആ കുഞ്ഞിൻ്റെ മനസ്സ്, ആ കുഞ്ഞിൻ്റെ മുഖവും ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളോർത്ത് ഞങ്ങളെല്ലാവരും കരഞ്ഞുപോയി. ആ കുഞ്ഞിനെ നേരിട്ട് ഇത്രയും അടുത്തായിരുന്നിട്ട് പോലും അറിയില്ലായിരുന്നു. നമ്മളിപ്പോൾ എത്ര എത്ര അടുത്തുള്ള ആൾക്കാരും പുതിയ പുതിയ താമസക്കാർ, പുതിയ നമ്മുടെ നാട്ടിലുള്ളവർ വേറെ സ്ഥലത്തോട്ട് പോവുകയും പുതിയ താമസക്കാർ വരികയൊക്കെ ചെയ്തുകൊണ്ട് ഒരുപാട് അങ്ങനെ ആയിക്കണോണ്ട് പഴയ ആൾക്കാരെ ഒരുപാട് പേരെ നമുക്ക്, അല്ല പുതിയ ആൾക്കാരെ ഒരുപാട് പേരെ അറിയില്ല. അപ്പോൾ ഇത് നമ്മുടെ നാടെന്ന് പറയാൻ പറ്റില്ല, കുറച്ചും കൂടെ ഒരു പത്ത് ഏകദേശം ഒരു അരമണിക്കൂറോളം വ്യത്യാസത്തിലാണ്. പക്ഷെ അപ്പോൾ ഏറെ ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്തയാണത്. ആ കുഞ്ഞിൻ്റെ അമ്മ മാ മാനസിക പ്രശ്നങ്ങളൊന്നും അല്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. മാനസിക പ്രശ്നങ്ങളൊന്നും അമ്മയ്ക്കില്ല, കുട്ടിയുടെ അമ്മയ്ക്കില്ല എന്നുള്ളത് ആണ് അറിയാൻ കഴിഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ ഇത്ര ആയത് ദൈവഭാഗ്യം കൊണ്ട് തന്നെയാണ്. ഇതുവരെയും ഇതുവരെ ഒരുപാട് ദുഃഖങ്ങൾ, പട്ടിണി കാര്യങ്ങൾ, ദുഃഖങ്ങൾ, പല പല പ്രശ്നങ്ങളിലൂടെ ഞാൻ പോയിട്ടുണ്ട്. പട്ടിണി എന്നല്ല, പല പല ഫേസ് ചെയ്തിട്ടുണ്ട്, പല വഴക്ക്, അങ്ങനെ പല പ്രശ്നത്തിലൂടെയും പോയിട്ടുണ്ട്. പക്ഷേ നമ്മളെന്നാലും ഭാഗ്യവന്മാരാ. നമുക്ക് ആരോഗ്യത്തോടു കൂടി ആരോഗ്യത്തോടു കൂടി ഇതുവരെ എത്താൻ സാധിച്ചു. ആക്സിഡന്റ്, പല പല ആക്സിഡന്റ് മുഖേന കൈയും കാലും നഷ്ടപ്പെട്ടവർ, കണ്ണ് കാഴ്ച നഷ്ടപ്പെട്ടവർ, ശരീരത്തിന്റെ പല ഭാഗങ്ങൾ കൂടിപ്പോയവർ, അങ്ങനെയുള്ളവർ ജീവിക്കുന്നുണ്ട്. പിന്നെ ജന്മനാ തന്നെ വികലാംഗരായിട്ട് ജനിച്ചവർ ജീവിക്കുന്നുണ്ട്. അതിനെയൊക്കെ സംബന്ധിച്ച് നമ്മൾ ഇന്ന് വരെയും നമുക്കൊരു നാളെ എന്താണെന്നറിയില്ല. നമ്മൾ ദൈവത്തിനോട് നന്ദി പറയുക തന്നെ ചെയ്യണം. ഇന്ന് വരെ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് കൈക്കും കാലിനും ആരോഗ്യത്തോടും, നാളെ എന്താ അസുഖം വരുന്നേ, ഒരു അസുഖം വന്നാൽ മതിയല്ലോ, പറയാൻ പറ്റില്ല. അപ്പം നമുക്കൊന്നും അറിയില്ല. അപ്പം ഇന്ന് വരെ നമ്മളെ വളർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ആ കുഞ്ഞു കുട്ടി എന്ത് പിഴച്ചു, അതിന് അത് ഒരിക്കൽ പോലും ചിന്തിച്ചു കാണുമോ? അതിൻ്റെ അമ്മ അതിനെ കൊല്ലാനാണ് കൊണ്ടുപോകുന്നതെന്ന്. എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് മനസ്സ് വരാ വന്നില്ലായിരുന്നു. ഞാൻ ഹാപ്പിയായിട്ട് വീഡിയോ ഒക്കെ ചെയ്തെങ്കിലും നമ്മുടെ ഉള്ളിൽ ആ സങ്കടമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ പോലും നമ്മുടെ കൂടെയുള്ള ആൾക്കാർ നമ്മളെ കൊല്ലാനായിട്ട് ഈ പ്രായത്തിൽ നമ്മളെ ഒന്ന് കൊല്ലാനാണ് കൊണ്ടുപോണേ എന്നുള്ളത് അറിഞ്ഞാൽ നമ്മൾ സഹിക്കുമോ? ഇല്ല. നമ്മളെ അറിയാണ്ട് കൊണ്ടുപോയാൽ ചിലപ്പോൾ സാധിച്ചെന്ന് വരും. എന്നാലും നമ്മൾ ഇത്രയും ജീവിച്ചെന്ന് പറയാം. ഒരു കുഞ്ഞു കുട്ടി, നാല് വയസ്സ് പോലും ആകാത്തൊരു കുട്ടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ ഒരു കുഞ്ഞെന്ത് പിഴച്ചിട്ടാണ് ആ കുഞ്ഞിനെ ഇങ്ങനെ നിഷ്കരുണം ആയിക്കോട്ടെ, എന്ത് മാനസിക ബുദ്ധിമുട്ടുണ്ടായിക്കോട്ടെ, ഭർത്തൃ വീട്ടിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള വിഷമ വിഷമങ്ങളോ കാര്യങ്ങളോ അങ്ങനെയാണ് പറയപ്പെടുന്നത്. പെണ്ണിൻ്റെ സ്ത്രീ അമ്മയുടെ വീട്ടുകാർ പറയുന്നത് അങ്ങനെയാണ്. ഭർത്താ സാധ്യത ചിലപ്പോൾ സാധ്യത ഇല്ലായിരിക്കാം, സാധ്യത ചിലപ്പോൾ ഉണ്ടായേക്കാം, അറിയില്ല, നമുക്കതൊന്നും അറിയില്ല. കുട്ടിയുടെ അച്ഛൻ്റെ അടുത്തുനിന്നോ, അതായത് ഈ സ്ത്രീയുടെ ഭർത്താവിൻ്റെ അടുത്തുനിന്നോ, ഭർത്തൃ വീട്ടുകാരുടെ അടുത്തു നിന്നോ, വേറെ ആരുടെങ്കിലും വശത്തുനിന്നോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഒരുപക്ഷെ ഈ ഈ അമ്മയ്ക്ക്, കുട്ടിയുടെ അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഒന്നും അറിയില്ല. എന്തൊരു വാശിക്കാണ്. പക്ഷെ വാശിക്കാണോ നൊന്തുപെറ്റ കുഞ്ഞിനെ നൊന്തുപെറ്റ കുഞ്ഞിനെ ഇനിയെങ്കിലും ഒരമ്മമാരും ചെയ്യരുത്. അവനോ എന്നാ സ്വന്തം ജീവനും കൂടെ അതിൻ്റെ കൂടെ പോയ പോവാൻ വേണ്ടി പറഞ്ഞല്ല, സ്വന്തം ജീവനും കൂടെ കളയുമായിരുന്നെങ്കിൽ നമുക്കതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവും. ഇത് ഈ ഒരു കുഞ്ഞിനെ കൊന്നിട്ട് എന്ത് കാര്യം? ഈ കുഞ്ഞിനെ കൊല്ലാൻ ഇവർക്ക് എന്താണ് അധികാരം? നമുക്ക് ഒരാൾക്ക് ഒരാളുടെ ജീവൻ എടുക്കാൻ അധികാരമില്ല, ഒരാൾക്കും ഇല്ല. മൂത്തൊരു കുട്ടിയുണ്ട്, ആൺകുട്ടിയുണ്ട്. എന്തിനിങ്ങനെ ചെയ്യുന്നു?
ആ കുഞ്ഞിൻ്റെ മുഖത്തേട്ട് നോക്കിയാൽ ഞങ്ങൾ ആരും കരയാത്തവരില്ല, ഞങ്ങൾ ആരും കണ്ടിട്ട് പോലുമില്ല ആ കുട്ടിയെ. ചിലപ്പോൾ അവർ പണ്ടേ തൊട്ടേ അവിടെ താമസിക്കുന്നവരായിരിക്കും. നമ്മൾ അങ്ങനെ പോക്കും വരവും ആ ഭാഗത്തേട്ടോ പഴയ താമസക്കാരെ പോലും നമുക്ക് അറിയണ്ടാവില്ല. അത്രയും ദൂരം, കുറച്ച് ദൂരം ഉണ്ടല്ലോ. അടുത്തോ നമ്മുടെ ഇരുമ്പനം പ്രദേശത്തൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ആ കുട്ടിയെ ചിലപ്പോൾ പരിചയം ഉണ്ടായേനെ. പരിചയമില്ലാതിരുന്നത് അത്രയും ഭാഗ്യം എന്ന് വിചാരിക്കുക. നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. എങ്കിൽ പോലും നിഷ്കളങ്കമായൊരു കുഞ്ഞ്, നാളെ അതിന് ലോകം, നാളെ അതിന് പിച്ച വെക്കാനും I mean അതിന് ഓടിക്കളിച്ച് വളരാനുള്ള ആ ലോകം, ആ ലോകമാണ് അവരുടെ അമ്മ നിഷേധിച്ചത്. ഇനിയെങ്കിലും അമ്മമാര് അല്ലെങ്കിൽ അച്ഛന്മാര് മക്കള്, ഞാനും എൻ്റെ ഹസ്ബൻഡും വഴക്കിടുമ്പോൾ ഞാൻ പിന്നീട് ഓർത്ത് ദുഃഖിക്കാറുണ്ട്, എൻ്റെ മകൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ട്. ഒരുപാട് വഴക്കുകൾ ഞാൻ കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ടിട്ടുണ്ട്. ഞാൻ തിരിച്ച് അപ്പം എൻ്റെ ഹസ്ബൻഡ് അല്പം മദ്യപാനിയാണ്, കഴിച്ച് ഭർത്താവ്. ഞാൻ ഇനി എൻ്റെ ഭർത്താവിനെ നാണം കെടുത്തി എന്നുള്ള അത് ആര് പറഞ്ഞാലും എനിക്ക് വിഷയമില്ല. നന്നായിട്ട് മദ്യപിക്കും. അപ്പം എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ ഇപ്പോഴും ഞാൻ ക്ഷമിക്കാറില്ല, റിയാക്ട് ചെയ്യും. അങ്ങനെ റിയാക്ട് ചെയ്യുമ്പോൾ ആ സമയത്ത് ഒന്നും ഓർക്കില്ല. പിന്നീട് എല്ലാവരും പറഞ്ഞു തരികയും പിന്നീട് ആ സിറ്റുവേഷൻ ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്കൊരു ഒരുപാട് വിഷമം തോന്നാറുണ്ട്. എൻ്റെ മകളെ നമ്മൾ ചിന്തിക്കാറില്ല. മദ്യപിച്ച് വരുന്നവർ ചിലപ്പോൾ അത് ചിന്തിക്കില്ല, അവർക്ക് ക്ഷമിക്കാൻ കഴിയില്ല. അതുപോലെ ഇപ്പം എൻ്റെ അങ്ങനെ അങ്ങനെ ഏത് പാരൻസും അവരുടെ മക്കളെ ഓർത്ത് ഇതാക്കണം. എന്തൊക്കെ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും ആ പ്രശ്നം സംസാരിച്ച് തീർക്കാവുന്നതാണ്. ആ സ്ത്രീക്ക് ചിലപ്പോൾ ഒരുപാട് മാനസിക സംഘർഷത്തിലായിരുന്നായിരിക്കാം ആ സ്ത്രീ, ആയിരിക്കാം, ഒരുപക്ഷെ ആയിരുന്നായിരിക്കാം. ഏ ഒരുപാട് സ്ത്രീകൾ അങ്ങനെ മാനസിക സംഘർഷത്തിലും വിഷമത്തിലും പോയി ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഏ അല്ലെങ്കിൽ മക്കളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഇതൊരു കുട്ടിയെ, ഒരു ഒരു മോ ഒരു മോളെ ടോർച്ചിനടിക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു മകളെ കൊണ്ടുപോയി, ഒരു കുഞ്ഞിനെ, അത് ഇളയ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊന്നിട്ട് നേരെ സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് അവിടെ നിന്നുകൊണ്ട് കുട്ടിയെ കാണാതായി എന്ന് പറയുന്നു. പിന്നീട് പോലീസ് തെരഞ്ഞാണ് കണ്ടുപിടിക്കുന്നത്. ഒന്ന് എങ്ങനെ ആ അമ്മ കിടന്നുറങ്ങിയിട്ടുണ്ടാവും? പണ്ട് ഒരു കാമുകൻ്റെ ഒപ്പം പോകാൻ വേണ്ടി ഒരമ്മ കുട്ടിയെ കടലിൽ പാറയിലേക്ക്, കടലിലേക്ക് എറിയല്ല, ഇത് പാറയിലേക്ക് എടുത്തെറിഞ്ഞു. മരിക്കാഞ്ഞിട്ട് രണ്ടാമത് എടുത്തെറിഞ്ഞു. How can, എങ്ങനെ കഴിയുന്നു? ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒരുപാട് തല്ലിയിട്ടുണ്ട്. എനിക്കൊരു മോള് മാത്രമേ ഉള്ളൂ. ഒരുപാട് തല്ലിയിട്ടുണ്ട്. പക്ഷേ ചെറിയ കുഞ്ഞായിരിക്കും പോലും തല്ലിയിട്ടുണ്ട്. പക്ഷെ അതുപോലും പാടില്ല. എന്താണെന്നറിയോ, കുഞ്ഞു കുട്ടികളുടെ മനസ്സ്, കുഞ്ഞു കുട്ടികളുടെ മനസ്സ് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ചിന്തിക്കും നമ്മുടെ മനസ്സിൻ്റെ ചിന്തയാണ് അവരുടേന്ന്. അവരുടെ ചിന്ത നമ്മുടെ മനസ്സിൻ്റെ ചിന്തയെന്നാണ് അവർ. നമ്മളമ്മമാർ ചിന്തിക്കും, അല്ലെങ്കിൽ ആ കുട്ടിയുടെ നമ്മൾ മുതിർന്നവർ ചിന്തിക്കും അവർക്ക് നമ്മുടെ മനസ്സാണ്. ഒരിക്കലും അല്ല. അവരുടെ മൈൻഡ് നമ്മൾ അവരുടെ അവരെ നമ്മൾ നിയന്ത്രിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കിത് ഇപ്പോൾ ഒരുപാട് എങ്ങനെ കഴിയുന്നു ഒരമ്മയ്ക്ക് ഒരു കുഞ്ഞിനെ, അല്ലെങ്കിൽ സ്വയമായി മരിക്കാൻ തീരുമാനിച്ചാൽ ഒരു കുഞ്ഞിനെ കുഞ്ഞിനെ കൊല്ല് കൊല്ലാൻ വേണ്ടി പറയല്ല, കുഞ്ഞിനെയും കൊന്ന് അമ്മയും മരിക്കുന്ന സിറ്റുവേഷൻസ് ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇത് ഈ കുഞ്ഞിനെ വെള്ളത്തിലേക്ക് ഇട്ടാൽ കുഞ്ഞ് കിടന്ന് പെടയുന്നത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഈ വീഡിയോ മുഴുമിപ്പിക്കാൻ പറ്റുമോന്നറിയില്ല. എന്താന്ന് വെച്ചാ ഇത് ചിന്തിക്കുമ്പോൾ ആ ഒരു കല്ലിലെറിഞ്ഞ് കൊന്ന ആ ഒരു കാര്യം ഓർത്താ ഭയങ്കര സങ്കടമാണ്. അതിപ്പോഴും ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടമാണ്. ഞാൻ പറയട്ടെ, ഒരു സ്ഥലത്ത് ഒരമ്മ ഒരു ഒരു അത്യാവശ്യം പത്താം ക്ലാസ്സിലോ കണ്ട് പഠിക്കുന്ന ഒരു ആൺകുട്ടി, ഒമ്പതിലോ പത്തിലോ ഒരു ആൺകുട്ടീനെ അമ്മ അമ്മ കൊന്നു. എങ്ങനെ കൊന്നേന്നറിയില്ല. അത് എന്താന്ന് വെച്ചാൽ ഭർത്താവിൻ്റെ വീട്ടുകാർ, അതായത് ഭർത്താവ് ഭർത്താവിൻ്റെ പാരൻസ്, ഭർത്താവിൻ്റെ വീട്ടുകാരും ഭർത്താവും ഒറ്റപ്പെടുത്തി ഭ്രാന്തി എന്നുള്ള പേരിൽ മുദ്ര കുത്തുകയും ആ കുട്ടിയും ആ സ്വന്തം പെറ്റു വളർത്തിയ സ്വന്തം മകനും ആ ഒമ്പതിൽ പഠിക്കുന്ന പത്തിൽ പഠിക്കുന്ന ആ കുട്ടിയും ആ കൂടെ നിന്ന് ഈ അമ്മയെ കളിയാക്കി. ഒരു ഭ്രാന്തമായ അവസ്ഥയിൽ അവർ ചെയ്തു. ചെയ്തത് ന്യായീകരിക്കൊന്നുമല്ല, പക്ഷേ നമ്മൾ മക്കള് അമ്മമാരങ്ങനെ പറയരുതെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. നമ്മുടെ അമ്മ ഒന്നുമില്ലെങ്കിലും നമ്മളെ പത്ത് മാസം നമ്മളെ ചുമന്നതാണ് നമ്മുടെ അമ്മ. നമുക്ക് പാല് തന്ന് നമ്മളെ നോക്കിയിട്ടുണ്ട്. എന്തൊക്കെ സിറ്റുവേഷനിലാണ് അവർ നമ്മളോട് എതിർത്ത് സംസാരിച്ചിട്ടുണ്ടാവുക, അവരെന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവുക. ഒരു ഭർത്തൃ വീട്ടുകാരെയും കുറ്റപ്പെടുത്തി പറയുകയല്ല, രണ്ട് ഭാഗത്തും തെറ്റുകളുണ്ടാവാം. അപ്പൊ അത് മനസ്സിലാക്കാണ്ട് മക്കള് മക്കളെ അമ്മയെ മനസ്സിലാക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അമ്മ അമ്മ പറയുന്നതെല്ലാം വിഴുങ്ങി വിശ്വസിച്ച് മറ്റുള്ളവരോട് തല്ലുപിടിക്കാനുമല്ല ഉദ്ദേശിച്ചത്. അമ്മയുടെ നന്മകൾ മനസ്സിലാക്കണം, അല്ലെ അമ്മയാണ് ആ ഒരു വാല്യൂ മനസ്സിലാക്കി. അച്ഛനെ അതുപോലെ തന്നെ അമ്മയെ ആരുടെ മുന്നിലും ഒറ്റപ്പെടുത്തരുത് മക്കൾ. അത് ആ ഒരു കാര്യം, ആ അമ്മ മകനെ കൊന്നത് എനിക്ക് അത്ര വലിയ പ്രശ്നമായിട്ട് ഇതുവരെ, കാരണം മകനെ കൊല്ല കൊല്ലത് തെറ്റതാണ്, കൊല്ലുന്നത് തെറ്റാണ്, പക്ഷെ ഇങ്ങനെ കൊന്നത് എന്ത് തന്നെ തെറ്റാണ്. പക്ഷെ ആ അമ്മ എത്ര വിഷമിച്ചിട്ടുണ്ടാവുമെന്ന്. പക്ഷെ അതുപോലെ അല്ലല്ലോ കുഞ്ഞു കുട്ടികളെ കൊല്ലുക എന്ന് പറയുന്നത്. എങ്ങനെ കഴിയുന്നു നൊന്ത് പെറ്റ കുട്ടികളെ കൊല്ലാനായിട്ട്? എങ്ങനെ കഴിയുന്നു? ആ അദ്ദേഹം അവരാ അച്ഛനതിന് മറുപടി പറയേണ്ടിയിരിക്കുന്നു, മറുപടി പറഞ്ഞിരിക്കണം. ഇപ്പൊ നല്ല എനിക്കറിയില്ല, എൻ്റെ ഒരു ഊഹവും അല്ലെ കുറെ കാര്യങ്ങളിൽ നിന്നും ന്യൂസുകളിൽ നിന്നും അപ്ഡേറ്റഡ് ആയിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് മദ്യപാനം ഉണ്ടായി, ഇവരെ ഉപദ്രവിക്കുകയും വഴക്കിടുകയൊക്കെ ചെയ്തിരുന്നെന്നാണ്. അത് സത്യമാണോ ഇല്ലയെന്നുള്ളത് തെളിയണം. നമ്മൾ ഒരു ഭാഗം ഈ അമ്മ ചെയ്തത് നൂറ് ശതമാനം തെറ്റ് തന്നെ, നൂറല്ല ഇരുന്നൂറ് ശതമാനം തെറ്റ് തന്നെ ആ കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തത്. പക്ഷെ ഭർത്തൃ വീട്ടിൽ നിന്നും അവർക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടോ വിഷമങ്ങളോ ഉണ്ടായിട്ടുണ്ടോ ഭർത്താവിൽ നിന്നോ എന്നുള്ളതും അറിയണം. ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇനി അഥവാ മദ്യപാനം എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, ഒരു സ്ത്രീക്കും സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പം അത് അതുണ്ടായിട്ടുണ്ടോ, അതുമൂലം എന്തെങ്കിലും വഴക്കുകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ആ സ്ത്രീക്ക് തക്കതായ ശിക്ഷ അവർ പുറംലോകം കാണരുതെന്ന് തന്നെയാണ് എന്നെ ഒരു അമ്മയായി ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം ആ കുഞ്ഞിനെ കൊന്നതുകൊണ്ട് തന്നെയാണ്.
ഞാനും ഒരു അമ്മയാണ്. ആ കുഞ്ഞിനോട് ഞാനും മാപ്പ് ചോദിക്കുകയാണ്. ആ മോളോട് ഞാനും മാപ്പ് ചോദിക്കുകയാണ്. മോളെ മാപ്പ്. എന്താന്ന് വെച്ചാൽ സമൂഹത്തിൽ നിന്നെ നിന്റെ അമ്മയാൽ നീ വധിക്കപ്പെട്ടു. ഞങ്ങൾക്ക് ആർക്കും അറിയാനോ തടയാനോ സാധിച്ചിട്ടില്ല. മാപ്പെന്ന് തന്നെ പറയാനുള്ളൂ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ കുഞ്ഞിൻ്റെ വളർച്ച, ആ കുഞ്ഞിൻ്റെ ഭാവി, ആ കുഞ്ഞി കുഞ്ഞിൻ്റെ ജീവിതം. ശ്വാസം മുട്ടി മരിക്കുക എന്ന് പറയുന്നത് ഏറെ ഭയാനകമാണ്. ഏതൊരു മരണത്തിനും അതിൻ്റെതായ ഭീകരതയുണ്ട്. ശ്വാസം മുട്ടുക ഏറെ ഭയാനകമാണ്. അതാ കുഞ്ഞിന് കൊടുത്ത അമ്മയ്ക്ക് നീ അനുഭവിക്കും. നീ എന്ത് പ്രശ്നങ്ങൾ നിന്റെ ഭർത്തൃ വീട്ടിലുണ്ടായിരുന്നാൽ പോലും നീ അത് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഏത് ഭർത്താക്കന്മാരും മദ്യപാനികളായിട്ട് സ്വന്തം ഭാര്യയെ ഒറ്റപ്പെടുത്തുകയും ഭാര്യയോട് സ്വന്തം എന്താ പറയുക സ്വന്തം സ്വന്തം കുടുംബം സ്വന്തം മക്കളെ ഓർത്തെങ്കിലും കുടിക്കാതിരിക്കുക. കുടിച്ചോട്ടെ ആവശ്യത്തിന്, കുടുംബം തകർക്കാൻ വേണ്ടി കുടിക്കാതിരിക്കുക. കുടുംബം നശിക്കുകയാണ്. ഓവറായിട്ട് മദ്യപിച്ച കുടുംബം നശിച്ചു പോവുകയാണ് ചെയ്യുള്ളൂ. വേറൊന്നും അതിൽ നിന്ന് ഉണ്ടാവില്ല. എല്ലാ പാരൻസും മദ്യപാനികളായ ഏത് പാരൻസും അത് മനസ്സിലാക്കേണ്ടതാണ്. മദ്യം എന്ന് പറയുന്നത് ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള സാധനമാണ്. അനാവശ്യത്തിന് ഉപയോഗിച്ചാൽ നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം അത് നശിപ്പിക്കും. കാർന്ന് തിന്നിരിക്കും ക്യാൻസറിനെ പോലെ തന്നെ. അപ്പോൾ മക്കളാണ്, നമുക്കിടയിലുള്ള മക്കളാണ് അതെല്ലാം അനുഭവിക്കേണ്ടത്. നമ്മൾ പ്രസവിച്ചിട്ടേക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി ഭൂമിയിലേക്ക് നമ്മൾ നമ്മൾ നിർമ്മിച്ച് എന്താ പറയുക, ഭൂമിയിലേക്ക് നമ്മൾ വിട്ട കുഞ്ഞുങ്ങൾ, നമ്മളാൽ ഉണ്ടാക്കപ്പെട്ട കുഞ്ഞുങ്ങൾ അനാഥരാവുകയും അവരുടെ മനസ്സിൻ്റെ സ്ഥിതിയും എല്ലാം തക താറുമാറാവുകയാണ്. ഓരോ കുഞ്ഞിനും ഭക്ഷണക്കുറവോ ദാരിദ്ര്യമോ അതൊന്നുമല്ല, അച്ഛൻ്റെ അമ്മയുടെയും സമാധാനപരമായൊരു അന്തരീക്ഷം. ഒന്നുമില്ലെങ്കിലും ഒലക്കപ്പുറത്തും കിടക്കാന്ന് പറഞ്ഞ ഒരു നേരം കഞ്ഞി കുടിച്ചോ ഒരു നേരം പട്ടിണി ഇരുന്ന് ഇരിക്കാൻ ചിലപ്പോൾ ആ കുഞ്ഞുങ്ങൾ തയ്യാറാവും. അവിടെ തമ്മിത്തല്ലും ബഹളവുമാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് എത്ര മനോവേദനയായിരിക്കും. തമ്മിത്തല്ലും ബഹളവും കിടക്കാൻ ഇടവില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് മദ്യപാനവും വഴക്കുകളും എല്ലാ കുഞ്ഞുങ്ങൾക്കും അത് മാനസികമായിട്ട് അവരുടെ വളർച്ചയ്ക്കും ഭാവിയിലേക്കും അത് നമ്മൾ ഓരോ മക്കളെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളിങ്ങനെ തലതിരിഞ്ഞ് പോകണം നമ്മൾ ചിന്തിക്കാൻ പാടില്ല, ചിന്തിക്കില്ലല്ലോ. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു നമ്മളാരും അങ്ങനെ ചിന്തിക്കില്ല. അപ്പോൾ അങ്ങനെ ചിന്തിക്കാതിരിക്ക, അത് ചിന്തിക്ക ചിന്തിക്കില്ലെങ്കിലും അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ അറിയാണ്ട് ചെയ്തു പോവുകയാണ് മദ്യപാനത്തിലൂടെ. അപ്പോൾ ഈ ഒരു അമ്മയുടെ കാര്യം, ഈ കുട്ടിയുടെ കാര്യം പറയാനാണ് വന്നത്. അപ്പോൾ ഈ അമ്മ ഈ കുട്ടിയെ കൊണ്ടുപോയി ഈ കുട്ടിയെ എറിഞ്ഞതിന് ശേഷം വീട്ടിൽ ചെന്ന് പോലീസ് കണ്ടുപിടിച്ചപ്പോൾ അതിൻ്റെ ജഡമാണ് കിട്ടിയത്. എല്ലാവരും കുട്ടിയെ തെരച്ചിൽ, അമ്മ കുട്ടിയെ ഉപേക്ഷിച്ച്, കുട്ടിയെ കാണുവാനില്ല, കുട്ടിയെ കാണ അമ്മയോടൊപ്പം സഞ്ചരിച്ച കുട്ടിയെ കാണുവാനില്ല എന്ന് കേട്ടപ്പോൾ എവിടെയെന്നെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങളൊക്കെ ആ ന്യൂസ് ഇങ്ങനെ ഷെയർ ചെയ്ത് തന്നപ്പോൾ ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു, അയ്യോ ഒരു കുഞ്ഞിനെ, ഒരു പെൺകുഞ്ഞിനെ കാണാനില്ലല്ലോ, അംഗൻവാടി പോണ ഇത്രയും പ്രായമുള്ളൊരു കുഞ്ഞിനെ ദൈവമേ കിട്ടണേ, എവിടെന്നെങ്കിലും കിട്ടണേ. ഉടനെ തന്നെ ന്യൂസ് എത്തി, കുഞ്ഞിൻ്റെ ജഡമാണ് കിട്ടിയത്. ഞങ്ങളെല്ലാവരും നമ്മൾ ഓരോരുത്തരും തളർന്നു പോയി, തളർന്നു പോയി. ഇത്രയും തൊട്ടടുത്തുണ്ടായ ഒരു സംഭവമാണ്. ഇത്രയും ഞാൻ പറഞ്ഞല്ലോ, ഇവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ, അരമണിക്കൂർ എന്ന് പറയണ ഇല്ല, കഷ്ടി പോലും ഇല്ല. പക്ഷെ നമ്മൾ അറിയണ പോലും ഇല്ല. അപ്പോൾ ഇനിയെങ്കിലും ഒരമ്മയും എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും മക്കളെ കുരുതി കൊടുക്കരുത് ദയവായിട്ട്.